നമസ്കാരം ന്യൂസ് പ്രോഗ്രാമിലേക്ക് സ്വാഗതം നഷ്ടപ്പെടുത്താൻ കഴിയാത്ത ചിലതുണ്ട് നമുക്കെന്ന ആത്മബോധമാണ് വിലപ്പെട്ട സ്വാതന്ത്ര്യം കാത്തുസൂക്ഷിക്കാൻ നമുക്ക് കരുത്തു പകരുക വിവിധ ഭാഷകൾ വിവിധ ജാതി മതസ്ഥർ കറുപ്പിനും വിളപ്പിനും അപ്പുറം മനുഷ്യരെന്ന സമഭാവന എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഈ മതനിരപേക്ഷ ഭാരതം ഒരുമ കൊണ്ട് നേരിട്ടവർ ഈ സ്വാതന്ത്ര്യ പുലരിയിൽ നമുക്ക് ഭരത പ്രതിജ്ഞ പുതുക്കാം സ്വാതന്ത്ര്യം തന്നെ അമൃതം സ്വാതന്ത്ര്യം തന്നെ ജീവിതം പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയെക്കാൾ ഭയാനകം എന്ന് ചൊല്ലിയത് കുമാരനാശാനാണല്ലോ ഏവർക്കും എന്തൊക്കെ ഉണ്ട് സ്വാതന്ത്ര്യം

ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ ഉദ്ഘാടനം ചെയ്തു പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മുട്ടത്തിൽ അധ്യക്ഷത വഹിച്ചു സഹകരണ ബാങ്ക് പ്രസിഡന്റ് വി എം ശശി വൈസ് പ്രസിഡന്റ് സി ജി വേണുഗോപാൽ ജനറൽ കൺവീനർ എം പി വിജയൻ പി എച്ച് സാബു ആർ രാജലക്ഷ്മി പി എ അബൂബക്കർ ഓമന ശിവശങ്കരൻ റീസാ മോളി ബി ടി എം നിഷിൽ കെ എസ് താരാനാഥ് പി കെ സലീം എം എസ് രാജീവൻ നാസർ മഠത്തിൽ ജോഷി വർഗീസ് എം പി മനോജ് ഡോക്ടർ ടി മഹാജൻ ബിച്ചു എസ് നായർ എന്നിവർ പ്രസംഗിച്ചു ഇന്ന് സ്വാതന്ത്ര്യദിനം ഇരുട്ടുവിതറിയ സാമ്രാജ്യത്വത്തെ അടിച്ചോടിച്ചതിൻ്റെ ഓർമ്മ പുതുക്കൽ ദിനം നാടങ്ങും സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ് സംസ്ഥാനത്തെ സഹകരണ സംഘങ്ങളിൽ പതാക ഉയർത്തി പ്രതിജ്ഞ ഡൽഹി മുപ്പത്തിടം സർവീസ് സഹകരണ ബാങ്കിൽ ബാങ്ക് പ്രസിഡന്റ് പി എം ശശി പതാക ഉയർത്തിയത് എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യ ദിനോഷങ്ങൾ നമ്മുടെ രാജ്യമെന്നും പുരോഗമിക്കുകയാണ് വയനാടിൻ്റെ നൊമ്പരം നമ്മൾ വലയം ചെയ്യുമ്പോഴും രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിൻ്റെ മഹത്വത്തെ അതിൻ്റെ ഓർമ്മകൾ നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല എന്ന കാര്യം നിലനിൽക്കുമ്പോൾ തന്നെ ആ നൊമ്പരത്തിൻ്റെ ഓർമ്മകൾ കൂടി നമ്മൾ അവിടെ നഷ്ടപ്പെട്ട ആളുകളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ നമ്മുടെ സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യദിന ആഘോഷം ലളിതമായ ദിന ആഘോഷം ഇവിടെ ആരംഭിക്കുകയാണ് ഈ സ്വാതന്ത്ര്യ ദിന ആഘോഷ ചടങ്ങിൻ്റെ അധ്യക്ഷനായി ബാങ്കിന്റെ വൈസ് പ്രസിഡന്റ് സി ജി വേണുഗോപാലിന് ഞാൻ ഏറ്റവും ആഗ്രഹം ഒരു ഓപ്ഷൻ ഇല്ല സ്വാതന്ത്ര്യത്തിന് ആഗ്രഹം ആശങ്കിക്കുന്നതിന് വേണ്ടി ശിവശങ്കറിനെ യും അടവയും കർത്തവ്യവുമാണ് നമ്മുടെ ബാങ്കിൽ നടത്തുന്ന സ്വാതിലത്തിനാകും നമ്മുടെ പങ്കെടുക്കുള്ള ലഭിക്കാളെ ബഹുമാനപ്പെട്ട ബാങ്ക് സി എഫ് ഇതെ ആദ്യം മുമ്പ്

എല്ലാവരെയും സ്വാതന്ത്ര്യദിനത്തിൻ്റെ ആഘോഷ ചടങ്ങുകൾ എന്ന ബാങ്കിങ് സ്വാതന്ത്ര്യ വിമാനകരമായ ചടങ്ങുകൾക്ക് ഉദ്ഘാടനം ചെയ്യുന്നതിനായി നമ്മുടെ ആദരണീയനായ ബാങ്കിന്റെ പ്രസിഡന്റ് ശ്രീ വി എം ശശിയെ എല്ലാ ബഹുമാനത്തോടെ പ്രിയപ്പെട്ട രാജ്യ സ്നേഹയുടെ സഹോദരി സഹോദരന്മാരെ നൂറ്റാണ്ടുകൾ വന്ന പോരാട്ടത്തിലൂടെയാണ് നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ കഴിഞ്ഞത് സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിനിടയ്ക്ക് രക്തസാക്ഷിത്വം ധരിച്ചിട്ടുള്ള നിരവധിയായിട്ടുള്ള ദേശ സ്നേഹികൾ സ്വാതന്ത്ര്യ സമര സേനാനികൾ അവർക്കെല്ലാവർക്കും ഈ സന്ദർഭത്തിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ് നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടുമ്പോൾ സ്വാതന്ത്ര്യ സമര സേനാനികളും രാജ്യത്തെ ഡിപ്ലമകാരികളുമെല്ലാം ആഗ്രഹിച്ചത് നിലയിലേക്ക് നമ്മുടെ രാജ്യത്തെ ും ഇത് മുന്നോട്ട് പോകേണ്ടതുണ്ട് ലോകത്ത് തന്നെ ഏറ്റവും മികച്ച ഒരു ഭരണഘടനയും ജനാധിപത്യ സംവിധാനവും മഹേതത്വവും ഫെഡറൽ സംവിധാനങ്ങളും നിലനിൽക്കുന്ന രാജ്യമാണ് ഇന്ത്യ ഇന്ത്യൻ ഭരണഘടന അത് എല്ലാവർക്കും റപ്പ് നൽകുന്നുണ്ട് നമ്മുടെ രാജ്യത്ത് ഒരു മതേതര രാജ്യമായി നിലനിർത്താൻ ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന പറഞ്ഞിട്ടുള്ള അവകാശങ്ങൾ ആ അവകാശങ്ങൾ സംരക്ഷിക്കാനും അതെല്ലാവർക്കും ഉറപ്പാക്കാനും വേണ്ടിയിട്ടുള്ള ഇടപെടലും പ്രവർത്തനങ്ങളുമാണ് നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് രാജ്യത്തെ ഒട്ടേറെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഇനിയും നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി കഴിയണം ഇന്ത്യ ഒരു വലിയ മഹത്തരമായിട്ടുള്ള രാജ്യമാണ് ലോകത്ത് ജനസംഖ്യയുടെ കാര്യത്തിൽ രണ്ടാം സ്ഥാനത്ത് എത്തുന്ന ഒരു രാജ്യമാണ് ഇപ്പോൾ ഏതാണ്ട് ഒന്നാം സ്ഥാനത്തേക്ക് എത്തുക നമ്മുടെ ജനസംഖ്യ അപ്പം നമ്മുടെ സമ്പത്ത് എന്ന് പറയുന്നത് നമ്മുടെ ജനസംഖ്യയാണ് ഈ ജനങ്ങളെ ആകെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ രാഷ്ട്രത്തിൻ്റെ നിർമ്മാണ പ്രക്രിയ പൂർത്തിയാക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട് അതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് രൂപം കൊടുക്കാൻ കഴിയണം ഇപ്പോ ഈ കഴിഞ്ഞ മുപ്പതാം തീയതി കേരളത്തിലുണ്ടായിട്ടുള്ള വയനാട് ദുരന്തം ആ ഉരുൾപൊട്ടൽ നമ്മുടെ നിരവധി സഹോദരന്മാരെയാണ് അവരുടെ ജീവനും സ്വത്തും സ്വത്തുമെല്ലാം തകർത്തെറിഞ്ഞുകൊണ്ട് പ്രകൃതി കവർന്നെടുത്തുകൊണ്ടുപോയത് ഇതിനാകാവുന്ന വിധത്തിൽ എല്ലാവരും സഹകരിച്ചുകൊണ്ട് അതാണ് കേരളത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞ ഒരു ദുരന്തവും പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ എല്ലാവരും ഓടിക്കൂടും എല്ലാവരും ചേർന്ന് കേരളത്തിലിപ്പോൾ ഈ ദുരന്തം ഉണ്ടായതിനു ശേഷം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഇടവിട്ട് അവിടെ പോയി ഇടപെടുകയും അവിടെ അഞ്ചു മന്ത്രിമാർക്ക് ചുമതല കൊടുത്തുകൊണ്ട് പരമാവധി ജീവൻ സംരക്ഷിക്കാനും വസ്തുവകൾ നഷ്ടപ്പെട്ട ആളുകളെയെല്ലാം അവർക്ക് തുടർന്ന് ജീവിക്കാനാവശ്യമായ സൗകര്യം ഉണ്ടാക്കാനും എല്ലാം ഉള്ള ഏർപ്പാടുകൾ നമുക്ക് ഉണ്ടാക്കിയെങ്കിലും അത് പൂർണമായിട്ടില്ല ഇതൊരു ദേശീയ ദുരന്തമാണ് പ്രധാനമന്ത്രി ഇപ്പോൾ ഈ ദുരന്തബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ചപ്പോൾ കേരളം ആവശ്യപ്പെട്ടതും അത് തന്നെയാണ് വയനാടിനെ ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം അവിടെ വീട് നഷ്ടപ്പെട്ട ആളുകളുടെ വീടുകൾ എല്ലാം പുനർനിർമ്മിച്ചു കൊടുക്കേണ്ടതുണ്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള ജീവിത സൗകര്യങ്ങൾ ഇനിയും വീണ്ടും കൊടുക്കണം അതിനുവേണ്ടി ഇപ്പൊ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ടുകൾ കൊടുക്കണമെന്ന് മുഖ്യമന്ത്രിയുടെ അഭ്യന്തരമായി മാനിച്ചുകൊണ്ട് കേരളത്തെ സ്നേഹിക്കുന്ന എല്ലാ ആളുകളും കൈയഴിച്ച സംഭാവനയാണ് ഇതിനകത്തേക്ക് നന്നിപ്പോ അവസാനം വരുന്ന വാർത്ത അനുസരിച്ച് നൂറ്റി അറുപത് കോടി രൂപ ഇപ്പൊ തന്നെ ലഭിച്ചു കഴിച്ചിട്ടുണ്ട് പക്ഷെ അതുകൊണ്ടൊന്നും ആവില്ല അത്ര വലിയ ഒരു നഷ്ടമാണ് വയനാട്ടിൽ ഉണ്ടായിട്ടുള്ളത് അലിയും നമുക്ക് സഹായിക്കാൻ ആവശ്യമായിട്ടുള്ള ഫണ്ടുകൾ സമാഹരിക്കേണ്ടതുണ്ട് ആ ഫണ്ടുകൾ സമാഹരിച്ച് നമ്മുടെ സഹോദരന്മാരെ ചേർത്ത് പിടിക്കാനും അവരെ സംരക്ഷിക്കാനും ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തി നമുക്ക് പങ്കെടുക്കാൻ കഴിയണം അതിൻ്റെ ഭാഗമാക്കാൻ കഴിയണമെന്ന് മാത്രം ആണെങ്കിൽ ഈ സന്ദർഭത്തിൽ കേരളത്തിന് വേണ്ടിയിട്ട് നമ്മുടെ രാജ്യത്തിന് വേണ്ടി എല്ലാവരോടും അഭ്യർത്ഥിക്കാനുള്ളത് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി വർഷം പിന്നിട്ട ഈ സന്ദർഭത്തിൽ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിന സന്ദേശം എല്ലാവരിലേക്കും അർപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാ അനുവാദത്തോടുകൂടി ഇവിടെ ദേശീയ പതാക ഉയർത്തുകയാണ് मादरम् वन्दे मादरं सुचला सुभलां मलयजी बला सस्यशा मादरं वन्दे मादरम् सुप्रोत् पुलकितयामि ृमदलशोभि सुभाषिणि सुमधुरभाषिनी सुजलाम्बरदां मादरम् वन्दे मादरम् वन्दे मादरम् वन्दे मादरम्

അധ്യക്ഷൻ ബാങ്കിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീ സി ജി വേണുഗോപുയർത്തുകയും സന്ദേശം നൽകുകയും ചെയ്ത ബഹുമാന്യരായ ബാങ്കിന്റെ പ്രസിഡന്റ് ശ്രീ വി എം ശശി ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ ഇവിടെ കൂടിയിരിക്കുന്ന സഹകാരികൾ ജീവനക്കാർ നടത്തുക വിശദമായ ഒരു സംസാരത്തിൻ്റെ ആവശ്യമില്ല എഴുപത്തി എട്ടാമത് സ്വാതന്ത്ര്യ ദിനമാണ് നമ്മൾ ഇന്ന് ഇന്ത്യയൊട്ടാകെ ആഘോഷിക്കുന്നത് നിരവധി ആളുകളുടെ ത്യാഗോജലമായ സമരത്തിൻ്റെയും അതുപോലെ തന്നെ പീഡനങ്ങളുടെയും രക്തസാക്ഷിത്വത്തിൻ്റെയും ഫലമായിട്ടാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യദിനം നമുക്ക് കിട്ടിയത് അപ്പം അത് രാത്തുസൂക്ഷിക്കുന്നതിനും നമ്മുടെ സ്വാതന്ത്ര്യം നിലനിർത്തുന്നതിനും ഒരു ജനാധിപത്യ രാഷ്ട്രമായി ഇന്ത്യയെ നിലനിർത്തിക്കൊണ്ടു പോകുന്നതിനുമുള്ള എല്ലാവിധ സഹായ സഹകരണങ്ങളും നമ്മളിൽ നിന്നുണ്ടാകണമെന്നും ഈ സ്വാതന്ത്ര്യദിന ആശംസകൾ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും മുപ്പത്രം കോഓപ്പറേറ്റീവ് ബാങ്കിൻ്റെ പേരിൽ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിക്കും ഏറ്റവും പ്രിയമുള്ളവരെ രാജ്യം എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുമ്പോൾ നാം കടന്നുപോകുന്ന സമകാലിക ചുറ്റുപാടുകളെ സംബന്ധിച്ച് ബാങ്കിൻ്റെ പ്രസിഡന്റ് അഭിസംബോധന നടത്തിയ വേടിച്ചേട്ട് എ സഭാഷൻ എല്ലാം കൂടെ വിശദീകരിച്ചു നമുക്ക് ഈ സ്വാതന്ത്ര്യം ഏറെ ഒരുനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ ഇരുട്ടിൻ്റെ ശക്തികളെ ഈ നാട്ടിൽ നിന്നും ആട്ടിയോടിച്ച് നാം നേടിയ സ്വാതന്ത്ര്യം ഇന്ന് പല രൂപത്തിലും ഭാവത്തിലും പലതരം വെല്ലുവിളികൾ നേരിടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം നടന്നു ഈ കാലഘട്ടത്തെയും നമുക്ക് അതിജീവിക്കേണ്ടതുണ്ട് നാം ഭാരതീയരാണ് എന്ന് പറയുന്ന നമ്മുടെ ഒത്തൊരുമയോടുകൂടിയുള്ള ഐക്യബോധം നമ്മളെ നാം നേടിയ സ്വാതന്ത്ര്യം നിലനിർത്താനും കാത്തുസൂക്ഷിക്കാനും കരുത്തു പകരട്ടെ എന്ന് മാത്രമാകുന്നു ഞാൻ അവസാനിപ്പിക്കുന്നു എല്ലാവർക്കും ആയിരിക്കും അവരുടെ രാജ്യത്തെ ബാങ്കിലെ സ്ഥാപന ശ്രീ വി എം ശി പ്രിയപ്പെട്ട അറ്റുകാരികളെ നാട്ടുകാർ ഇവിടെ എല്ലാവർക്കും ബാങ്കിൻ്റെ പേരിലും അപേക്ഷ എല്ലാവർക്കും നന്ദി രക്ഷപ്പെടണം